ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല, വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കാന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദ മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കളറിനാവശ്യമായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, നമ്മുടെ ഫോട്ടോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഏത് കപ്പിലാണോ മൈദ അളന്നെടുത്തിട്ടുള്ളത് ആ ഒരു കപ്പിൽ രണ്ട് കപ്പ് വെള്ളം. നമ്മളിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് മൈദ എണ്ണ എടുത്തിട്ടുള്ളത്, രണ്ട് കപ്പ് വെള്ളം. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമുക്കിത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുമ്പോൾ നമ്മളിത് മിക്സിയിലെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാതെ നമ്മളിതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മൾ മുട്ട കൂട്ടിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ്. ഇനി ഇതൊരു വിസ്ക് വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് ഇതേപോലെ ഒരു വിസ്ക് വെച്ച് ജസ്റ്റ് ഒന്ന് കലക്കിയെടുത്താൽ മതി. നമ്മൾ മൈദ അടിച്ചെടുക്കുമ്പോൾ ഡയറക്റ്റ് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാതെ ഇതേപോലെ റെഡിയാക്കി എടുക്കുക. ഇത്രയും മതി. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതിയാവും. ഇനി നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മളിതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ തവി മാവൊഴിച്ച് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചങ്ങെടുക്കാം.
ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. ഒരു വശം നമുക്കൊന്ന് പെട്ടെന്നൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് കറിയൊന്നും ആവശ്യമില്ല, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് പൊന്തി പൊള്ളച്ച് വരില്ല, ചെറുതായിട്ടൊന്ന് പൊന്തി പൊള്ളച്ച് വരും. ആ രീതിയിൽ രണ്ട് ലെയറിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇത് അടുത്ത് മാറ്റാം. അടുത്തതൊന്ന് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് തിരിച്ചു മറിച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളല്ലേ? അപ്പോൾ ഇനി നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരുപാട് പൊള്ളച്ച് വരില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് പൊന്തി വരേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ള അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ കറിയുടെ ഒന്നും ആവശ്യമില്ല, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.